മലപ്പുറം ലോകസഭാ സ്ഥാനാർത്ഥി വി വസീഫിനെ വിജയിപ്പിക്കുന്നതിനായി എൽഡിഎഫ് വള്ളിക്കുന്ന് നിയോജക മണ്ഡലം കൺവെൻഷൻ സംഘടിപ്പിച്ചു. പരിപാടി ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി.കെ. സനോജ് ഉദ്ഘാടനം ചെയ്തു. രാജ്യത്ത് മതേതരത്വവും ജനാധിപത്യവും വെല്ലുവിളി നേരിടുന്ന സാഹചര്യത്തിൽ ഇടതുപക്ഷത്തിന് വലിയ പ്രസക്തിയുണ്ടെന്നും അതിനായി ഇടതുപക്ഷ പ്രതിനിധികളെയും മലപ്പുറത്തിന്റെ സ്ഥാനാർത്ഥി വസീഫിനെയും വിജയിപ്പിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. സ്ഥാനാർത്ഥി വി വസീഫ് സംസാരിച്ചു. ഡിവൈഎഫ്ഐ പ്രതിനിധികൾ, നാട്ടുകാർ തുടങ്ങിയവർ സംബന്ധിച്ചു.
അഭിവാദ്യങ്ങൾ.
മനുഷ്യരെ തമ്മിൽ തല്ലിക്കുന്ന, മനുഷ്യരുടെ ചിന്തകൾക്ക് മുകളിലേക്ക് വർഗീയത കൊണ്ടുവന്ന് വിഭജന രാഷ്ട്രീയം, ധ്രുവീകരണ രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്ന സംഘപരിവാരത്തിന്റെ നിലപാടുകൾ, ആ നിലപാടുകൾക്കെതിരെയുള്ള സന്ധിയില്ലാത്ത പോരാട്ടമായാണ് ഇടതുപക്ഷം ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ പരിമിതിയില്ലാത്ത പോരാട്ടമാണ് ഇടതുപക്ഷം ആഗ്രഹിക്കുന്നത്.
CTV news, Vallikkunnu.
Shobha gold and diamonds, മേലെ ചേളാരി, മലപ്പുറം.